മണ്ണാർക്കാട് നഗരസഭാ council യോഗത്തിൽ എൽഡിഎഫ് UDF കൗൺസിലർമാർ തമ്മിൽ വാക്പോര്. council യോഗം കഴിഞ്ഞതും മറുപടി നൽകാതെ chairman ഇറങ്ങിപ്പോയതായി എൽഡിഎഫ് കൗൺസിലർമാർ.
അത് പോയിട്ടുള്ളൊരു പാർട്ടിയല്ല CPM.
എന്തുകൊണ്ട് ഇത്ര വൈകിക്കുന്നത്?
CPM-ന്റെ എല്ലാത്തിനും കൃത്യസമയത്ത് മറുപടി ഉണ്ടാവും. അതിലൊന്നും സംശയിക്കേ വേണ്ട. ആ നടപടികളെല്ലാം അതിന്റെ വഴിക്ക് മുറ പോലെ നടക്കും.
ഞാൻ council യോഗം തുടങ്ങി ഈ വിഷയം വന്നപ്പോൾ എനിക്കെതിരെ വന്ന പിന്നെ ആരോപണം ഞാനതിനെ സ്വാഗതം ചെയ്തു. ആ സ്വാഗതം ചെയ്യുന്നതോടുകൂടി CPM-ന്റെ കൗൺസിലർമാർ ഇവിടെ രേഖാമൂലം എഴുതി കൊടുത്തിരുന്നു, എല്ലാം വിജിലൻസ് അന്വേഷണം നടത്തണം. അതിനൊട്ടും chairman തയ്യാറല്ല എന്നല്ല, അതിനൊരു കാരണമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം, 10 ദിവസം മുമ്പ് 15ഓളം ദിവസം നീണ്ടിട്ടാണ് വിജിലൻസ് മണ്ണാർക്കാട് നഗരസഭയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വിജിലൻസ് എന്താ എന്ന് കൃത്യമായി chairman അറിയാം. അതുകൊണ്ടാണ് ഇതിനൊന്നും chairman തയ്യാറാവാത്തത്. ആരെങ്കിലും ഇപ്പം എനിക്കെതിരെ ആക്ഷേപം വന്നതിന് ഞാൻ പറഞ്ഞു വിജിലൻസ് അന്വേഷണം നേരിടാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്താ chairman അത് പറയാത്തെ? ഇപ്പം ഇന്ന് സംഭവിച്ചത് എന്താ? ഈ ചോദ്യം ഞാൻ അവസാനം ചോദിച്ച ചോദ്യം, ഇനിയിപ്പോൾ അങ്ങനെയല്ല പോട്ടെ, കോടിക്കണക്കിന് രൂപയാണ് ചെയർമാൻ്റെ ഭാഗത്തേക്ക് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടുള്ളത്. അപ്പം ഞാൻ തിരിച്ച് ചോദിക്കുന്നത്, ഇന്നാ ശരി chairman ഇതിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ UDF-ന്റെ കൗൺസിലർമാരും വന്ന് ചെയർമാന് സംരക്ഷണം കൊടുക്കുക. അതിൻ്റെ അർത്ഥം എന്താ?
നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരെയും അഴിമതിക്കാരെന്ന് മുദ്രകുത്താൻ എൽഡിഎഫ് കൗൺസിലർ നടത്തിയ ശ്രമം വിലപ്പോകില്ലെന്ന് chairman. ആവശ്യമെങ്കിൽ വിജിലൻസിനോ സർക്കാരിനോ പരാതി നൽകട്ടെയെന്നും chairman മുഹമ്മദ് ബഷീർ പറഞ്ഞു. സിപിഎമ്മിലെ രണ്ടുപേർ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ അഴിമതി തുറന്നുകാട്ടിയതിൽ അന്വേഷണം വേണമെന്ന് ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടതാണ്. അത് രാഷ്ട്രീയമായി നേരിടുന്നതിനോ മറ്റോ അവർ തയ്യാറാകാത്തത് തങ്ങളുടെ കുഴപ്പമല്ല എന്നും chairman കൂട്ടിച്ചേർത്തു.
ആരോപണം വന്നു കഴിഞ്ഞാൽ അത് ആരോപണം ഉന്നയിച്ച വ്യക്തി ആര്, എന്താണ് അതിൻ്റെ വിഷയങ്ങൾ, അതിൻ്റെ മെറിറ്റ് എന്താണെന്ന് നോക്കിയിട്ടാണല്ലോ അതിന് മറ്റുള്ള ആളുകളൊക്കെ പ്രതികരിക്കുക. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. കാരണം CPM-ലില്ല, CPM-ന്റെ പ്രമുഖ പിന്നെ സ്ഥാനങ്ങളിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് ഈ ആരോപണം പാലക്കാട് പ്രസ് ക്ലബിൽ ഉന്നയിച്ചത്. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ നടപടി വേണം എന്ന് പറയില്ല, എന്താണ് ഇത്ര തെറ്റ്? അത് ആ അന്വേഷണം നടത്തിയിട്ട് കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണല്ലോ. അതാണ് കൗൺസിലിൽ ചർച്ച വന്നത്. അതിന് പകരം തൻ്റെ അഴിമതി ആരോപണം മറച്ചു വെക്കുന്നതിന് വേണ്ടി മൊത്തം മണ്ണാർക്കാട് നഗരസഭ അഴിമതിയാണ്, അത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് തൻ്റെ ആ ആരോപിച്ച കുറ്റം ഇല്ലാതാക്കാൻ മൊത്തം നഗരസഭയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. എല്ലാ കൗൺസിലർമാരും ഈ 4.5 വർഷക്കാലം വിവിധ വാർഡുകളിൽ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും വികസനം നടത്തിയിട്ടുണ്ട്. ഈ വികസനങ്ങളിൽ അഴിമതി വരുമ്പോഴാണ്, ഞങ്ങളാരും ഉന്നയിച്ചതല്ലല്ലോ ഈ ആരോപണം. ആരോപണം വരുമ്പോൾ അത് തെളിയിച്ച് സ്ഫുടം ചെയ്തെടുത്ത് വരലാണ് ആവശ്യം.
നഗരസഭ വിളിച്ചു ചേർത്ത സാധാരണ council യോഗത്തിലാണ് കൗൺസിലർമാർ തമ്മിൽ വാക്പോര് നടത്തിയത്.
ഷെഫീഖ, ഒരു മിനിറ്റ്. ഇതില് കൃത്യമായിട്ട് അല്ല, ഇത് കാര്യമല്ല.